ഹലോ ഫ്രണ്ട്സ്, തിരുവനന്തപുരം ജില്ലയിലെ പരിശുദ്ധമായ വെട്ടുകാട് ദേവാലയത്തിൽ വീണ്ടും തിരുനാൾ ആഘോഷത്തിന് തുടക്കമായിരിക്കുകയാണ്. വളരെ മനോഹരമായ വിശുദ്ധ വെട്ടുകാട് ദേവാലയം, കടലിനോട് ചേർന്നുള്ള മനോഹരമായ ദേവാലയത്തിന്റെ ആരാധനയാണ് ഈ കാണുന്നത്. പരിശുദ്ധമായ ആലയത്തിൽ വിവിധ മത ജാതി വ്യത്യാസമില്ലാതെ ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നു. കടലിനോട് ചേർന്നുള്ള അതിമനോഹരമായ ദേവാലയം. ഈ തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി ജനത്തിരക്കുകൾ ആണ് ഇത് കാണുന്നത്. എന്ത് മനോഹരമായ ലൈറ്റ് അറേഞ്ച്മെൻറ്റുകൾ! കടലിനോട് ചേർന്ന് ആ കടലോളങ്ങളുടെ തിരമാലകളുടെ കാറ്റുകളൊക്കെ കൊണ്ടുകൊണ്ട് പരിശുദ്ധമായ ആലയത്തിൽ മെഴുകുതിരിയൊക്കെ കത്തിച്ചു പ്രാർത്ഥിച്ച് ആണ് വിശ്വാസികൾ മടങ്ങിപ്പോകുന്നത്. തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് തിരുവനന്തപുരം ജില്ലയിലെ ഈ പരിശുദ്ധമായ വെട്ടുകാട് ദേവാലയം. ജനത്തിരക്ക് കണ്ടോ? തിരുനാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ ജില്ലകളിൽ നിന്നാണ് ജനങ്ങൾ ഓരോ ദിവസവും ഇവിടെ എത്തിച്ചേരുന്നത്. പല മതവിശ്വാസികളും ഇവിടെ എത്തിച്ചേരുന്നു. വളരെ മനോഹരമായ രീതിയിലുള്ള തിരുനാൾ ഉത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട്, മാത്രമല്ല വിവിധ രീതിയിലുള്ള ഭക്ഷണങ്ങൾ ഈ തിരുനാളിന്റെ ഭാഗമായി വെട്ടുകാട് ദേവാലയത്തിന്റെ പരിസരത്ത് ക്രമീകരിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank.